സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂർ V M C higher secondary school മൈതാനത്ത് കായിക വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പ് അവകാശവുമായി ബന്ധപ്പെട്ട ആശങ്ക പരിഹരിക്കാൻ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് M L A A P അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെയും സ്കൂൾ അധികൃതരുടെയും യോഗം ചേർന്നത്. യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്താമെന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ അധികൃതർ സമ്മതിക്കുകയായിരുന്നു. രണ്ടു കോടി ചെലവിലാണ് മൈതാനത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരും സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥരും തമ്മിൽ നിബന്ധനകളിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വ്യവസ്ഥകളിൽ ഭിന്നാഭിപ്രായം ഉയർന്നിരുന്നു. ഇത് പ്രധാനമായും സ്റ്റേഡിയം പൂർത്തിയായാൽ സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പ് അവകാശവുമായി ബന്ധപ്പെട്ടായിരുന്നു. നടത്തിപ്പ് അവകാശം വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു സ്കൂൾ അധികൃതരുടേത്. ഭിന്നാഭിപ്രായം ഉയർന്നു വന്നതോടെ കഴിഞ്ഞ ആഴ്ച ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യം ബോർഡിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ആ, കായിക മന്ത്രി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം എം എൽ എ പെടുത്തിയിരുന്നു. അപ്പോൾ ഇവിടെ അതൊരു പ്രാദേശികമായി കൂടിയാലോചിച്ചതിന് ശേഷം തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് അതിന്റെ ആ, സ്പോർട്സ് സെക്രട്ടറിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയം ആ, പരിഹരിക്കാമെന്നുള്ളത് മന്ത്രിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ കൂടി ആ വിഷയം വളരെ നല്ല രീതിയിൽ ഇന്ന് പരിഹരിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ എം ഒയിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ മാറ്റം വരുത്തിക്കൊണ്ട് അത് പ- സൈൻ ചെയ്ത് എത്രയും പെട്ടെന്ന് പ്രവൃത്തി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഇന്ന് ഐക്യകണ്ഠേന ജനപ്രതിനിധികളും അതുപോലെ തന്നെ P T S M C school അധികൃതരും കൂടി തീരുമാനിച്ചിട്ടുള്ളത്.
ധാരണാപത്രത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താമെന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ സമ്മതിച്ചതോടെ നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.